ആശുപത്രി ഐസിയുവിൽ മരവിച്ച മനസ്സോടെ ഇപ്പോഴും ശ്രുതി തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ജെൻസൺ മരിക്കുന്നതിനു മുൻപും മരിച്ചതിന് ശേഷവും ജെൻസന്റെ അരികിൽ ശ്രുതിയെ എത്തിച്ചിരുന്നു. ഉയിരായിരുന്നവൻ. പ്രതീക്ഷയുടെ അവസാന നാളം അതുമണയുകയാണെന്ന നിലവിൽ അവൾ ജെൻസന്റെ കൈകളിൽ മുറുക്കി പിടിച്ചു. തനിച്ചാക്കരുതേ എന്ന പ്രാർത്ഥനയോടെയാണ് അവൾ പിടിച്ചത്. എന്നാൽ അവളുടെ കൈയുടെ ചൂടുകൾ അവനെ എണീപ്പിക്കണമേ എന്ന് അവിടെ ചുറ്റും കൂടി നിന്നവർ ഒരു നിമിഷമെങ്കിലും ദൈവത്തോട് പ്രാർത്ഥിച്ച ഒരു വൈകാരിക രംഗമായിരുന്നു അവിടെ നടന്നത്. പതിയെ മരണത്തിന്റെ തണുപ്പ് അവളുടെ കൈകളിലേക്ക് വ്യാപിച്ചു. ഉടൻ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കരച്ചിൽ ഉയർന്നതോടെ ഡോക്ടർമാർ മയങ്ങാൻ മരുന്ന് കുത്തിവെച്ചു. പിന്നെ ചുറ്റുമുണ്ടായിരുന്നവർ കൈ വിടുവിച്ചു. ജെൻസൺ എന്നേക്കുമായി മടങ്ങുകയാണ് ചെയ്തത്. സാധാരണ ശ്രുതി ജെൻസന്റെ കൈകളിൽ പിടിച്ചാൽ രണ്ട് കൈകളും ചേർത്ത് മുറുകെ പിടിക്കും ജെൻസൺ. അതായിരുന്നു ശ്രുതിക്ക് ശീലം. അതുകൊണ്ട് തന്നെ ഇന്നലെ യാത്രയാക്കാൻ നേരത്തും ജെൻസന്റെ കൈകളിൽ മുറുകെ പിടിച്ചു. എന്നാൽ ആ തണുത്തുറഞ്ഞ കൈകൾ യാതൊരു വിധത്തിലും ശ്രുതിയെ ചേർത്ത് പിടിച്ചില്ല. പതിയെ മരണത്തിന്റെ തണുപ്പ് തൊട്ടറിയുകയാണ് അവൾ ആ നിമിഷം ചെയ്തത്. അപകടത്തിൽ പരിക്കേറ്റ ശ്രുതി ചികിത്സയിൽ കഴിയുന്ന കൽപ്പറ്റ ലിയോ ആശുപത്രി ഹൃദയഭേദകമായ കാഴ്ചകൾക്കാണ് വ്യാഴാഴ്ച സാക്ഷ്യം വഹിച്ചത്. ശ്രുതിക്ക് അവസാനമായി കാണാൻ ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് ജെൻസന്റെ ചേതനയേറ്റ ശരീരം ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. ശ്രുതിയെ സ്ട്രക്ചറിൽ കാഷ്വാലിറ്റിയോട് ചേർന്ന ഐ സിയുവിൽ എത്തിച്ചു. സ്ട്രക്ചറിന് സമീപമിറക്കിയ ശവമഞ്ചത്തിൽ പ്രിയസഖിയുടെ തോരാ കണ്ണീർ കാണാതെ ജെൻസൺ അന്ത്യനിദ്രയിലായിരുന്നു. ബുധനാഴ്ച രാത്രി മേപ്പാടി ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ തീവ്രപരിചരണ വിഭാഗത്തിലെത്തിയും ശ്രുതി ജെൻസനെ അവസാനമായി ഒരു നോക്ക് കണ്ടിരുന്നു. ദൈവമേ എന്ന് വിളിക്കാതിരുന്നിട്ടില്ല, പക്ഷേ ഇതൊക്കെ കാണുന്നില്ലേ? ആവർത്തിക്കുന്ന ദുരന്തങ്ങളുടെ ആഘാതത്തിൽ ആകെ തകർന്ന ശ്രുതിയുടെ ബന്ധു അനിത കരഞ്ഞു പറഞ്ഞുകൊണ്ടേയിരുന്നു. ശിവണ്ണ, സിദ്ധരാജ്, ഗുരുമലൻ എന്നീ മൂന്ന് സഹോദരന്മാരും അവരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ ഒൻപത് പേരെയാണ് ഉരുൾപൊട്ടലിൽ ഇവർക്ക് നഷ്ടമായത്. സഹോദരങ്ങളുടെ മക്കളായ ശ്രുതിയും ലാവണ്യയും അനൂപും അരുണും മാത്രം രക്ഷപ്പെട്ടു. ദുരന്തത്തിലും പിന്നീട് എപ്പോഴും ശ്രുതിക്കും കുടുംബത്തിനും കരുതലുമായി ജെൻസനും ഉണ്ടായിരുന്നു. മരിച്ചവരുടെ നാൽപ്പത്തിയൊന്നാം ദിവസത്തെ ചടങ്ങുകൾക്കായി ഒത്തുകൂടിയതായിരുന്നു കുടുംബം. ബന്ധുവീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് അപകടം നടന്നത്. ജെൻസൺ ഇനിയില്ലെന്ന യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടാൻ ഇനിയും ഇവർക്കാർക്കുമായിട്ടില്ല. അപകടത്തിൽ പരിക്കേറ്റ അനൂപും അനിൽകുമാറും ആര്യയും പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ജെൻസൺ അന്ത്യചുംബനം നൽകിയത്. ഗുരുതരമായി പരിക്കേറ്റ ശ്രുതിയും രത്നിയമ്മയും ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ തന്നെ ചികിത്സയിലാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.